പ്രിയപ്പെട്ടവരെ, ഇന്ന് സ്വതന്ത്ര ഇന്ത്യയുടെ 77-ാമത് റിപ്പബ്ലിക് ദിനമാണ്. നമ്മുടെ രാജ്യം സ്വാതന്ത്ര്യം ലഭിച്ചതിന് ശേഷം സമ്പൂർണ്ണ പരമാധികാര റിപ്പബ്ലിക് ആയതിന്റെ 77-ാമത് ആഘോഷമാണ് സംഘടിപ്പിക്കുന്നത്. മുപ്പത്തടം സർവീസ് സഹകരണ ബാങ്ക് സംഘടിപ്പിക്കുന്ന ഈ ചെറിയ പരിപാടിയുടെ അധ്യക്ഷനായി ബാങ്കിന്റെ വൈസ് പ്രസിഡന്റ് സി.ജി. വേണുഗോപാലിനെ ഞാൻ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
ചടങ്ങിൽ സ്വാഗതം ആശംസിക്കാൻ വേണ്ടി ശ്രീ കെ.ജെ. സെബാസ്റ്റ്യനെ
ബഹുമാനപ്പെട്ട അധ്യക്ഷൻ ശ്രീ സി.ജി. വേണുഗോപാൽ, നമ്മുടെ പതാക ഉയർത്തുന്നതിന് വേണ്ടി ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള നമ്മുടെ ബഹുമാനപ്പെട്ട ബാങ്കിന്റെ പ്രസിഡന്റ് ശ്രീ വി.എം. ശശി, സെക്രട്ടറി പി.എച്ച്. സാബു, ഇവിടെ മുകുന്ദൻ ഉൾപ്പെടെ ഇവിടെ കൂടിയിരിക്കുന്ന സഹകാരികളെ, ബോർഡ് മെമ്പർമാരെ, സുഹൃത്തുക്കളെ, 1947 ഓഗസ്റ്റ് 15-ാം തീയതി നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയെങ്കിലും 1950 ജനുവരി 26-ാം തീയതിയാണ് ഇന്ത്യ ഒരു സ്വതന്ത്ര റിപ്പബ്ലിക്കായി പ്രഖ്യാപിക്കപ്പെട്ടത്. അതോടനുബന്ധിച്ചാണ് നമുക്ക് ഭരണഘടന നിലവിൽ വരികയും ഇന്ത്യ ഒരു സ്വതന്ത്ര രാജ്യമായി പ്രഖ്യാപിക്കുകയും ചെയ്തത്. അതിന്റെ 77-ാമത് റിപ്പബ്ലിക് ദിനമാണ് നമ്മൾ ഇന്നിവിടെ കൊണ്ടാടുന്നത്. ഇന്ത്യ ഒട്ടാകെ എല്ലാ സ്ഥാപനങ്ങളിലും അതുപോലെ തന്നെ വിദ്യാലയങ്ങളിലുമൊക്കെ ഇന്ന് വിപുലമായ പരിപാടികളോട് കൂടിയാണ് റിപ്പബ്ലിക് ദിനം ആഘോഷിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ട് ചെറിയ തോതിലാണെങ്കിലും നമ്മൾ റിപ്പബ്ലിക് ദിനം ആഘോഷിക്കുന്ന പരിപാടി ഇന്നിവിടെ ആരംഭിക്കുകയാണ്. അതിന്റെ അധ്യക്ഷത വഹിക്കുന്ന ബാങ്കിന്റെ വൈസ് പ്രസിഡന്റ് ശ്രീ സി.ജി. വേണുഗോപാലിനെ ഈ പതാക ഉയർത്തുന്ന ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. അതോടൊപ്പം തന്നെ നമ്മുടെ പതാക ഉയർത്തുന്നത് നമ്മുടെ ബഹുമാന്യനായ ബാങ്കിന്റെ പ്രസിഡന്റ് ശ്രീ വി.എം. ശശി അവർകളാണ്. അദ്ദേഹത്തെയും ഞാൻ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. കൂടാതെ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള നമ്മുടെ ബാങ്കിന്റെ board member Shri K Ibrahim, secretary PH. Sabu, ബാങ്കിലെ ജീവനക്കാർ, നമ്മുടെ മുകുന്ദൻ ചേട്ടൻ തുടങ്ങിയ എല്ലാവരെയും ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
മാന്യ സഹകാരികളെ, ഈ റിപ്പബ്ലിക് ദിനത്തിൽ പതാക ഉയർത്തുന്നത് നമ്മുടെ ബാങ്കിന്റെ ശ്രീ വി എം ശശി, ബാങ്കിന്റെ സെക്രട്ടറി പി എച്ച് സാബു, ഡയറക്ടർ ബോർഡ് അംഗങ്ങളായ ഇബ്രാഹിം, സെബാസ്റ്റ്യൻ. 77-ാമത് പരമാധികാര റിപ്പബ്ലിക് ദിനമാണ് നാം ഇന്ന് ആഘോഷിക്കുന്നത്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ ലക്ഷോപലക്ഷം ധീരദേശാഭിമാനികൾ അവരുടെ ജീവൻ കൊടുത്ത് നേടിയെടുത്ത ഈ പരമാധികാര റിപ്പബ്ലിക് സംരക്ഷിക്കപ്പെടുന്ന ഒരു വലിയ ചുമതലയാണ് ഈ 77-ാമത് റിപ്പബ്ലിക് ദിനം നമ്മൾ ആഘോഷിക്കുമ്പോൾ നമ്മളെയെല്ലാം ഏൽപ്പിച്ചിട്ടുള്ളത്. 77-ാമത് പരമാധികാര റിപ്പബ്ലിക്കിലേക്ക് കടക്കുമ്പോൾ, നമ്മുടെ രാജ്യത്ത് സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം വളരെ വിശാലമായ ചിന്താഗതിയുള്ളവരെ ഉത്തരവാദിത്വത്തോടുകൂടി ചെയ്ത ഒരു പരമാധികാര റിപ്പബ്ലിക്, അതിന്റെ നിയമങ്ങൾ ഈ രാജ്യത്തെ എല്ലാ പൗരന്മാർക്കും തുല്യമാണ് എന്ന് കണ്ടുകൊണ്ടാണ് സ്വതന്ത്ര ഭാരതത്തിന്റെ സ്വതന്ത്ര പരമാധികാരം എന്ന നിലയ്ക്ക് ഈ റിപ്പബ്ലിക് നിയമങ്ങൾ ഇന്ത്യ രാജ്യത്ത് ഒരു ഫെഡറൽ സംവിധാനത്തിൽ രൂപീകരിച്ച് അത് 76 വർഷം പിന്നിടുമ്പോൾ ആ റിപ്പബ്ലിക്കിലെ അവകാശങ്ങൾ വിഭാഗീയമായി ചിന്തിച്ചുകൊണ്ട് ഈ ഭരണഘടനയുടെ അന്തസത്ത ഇല്ലാതാക്കുന്ന ഒരു ഭരണ സംവിധാനം രാജ്യത്ത് നമുക്ക് ഭീഷണിയായി തുടരുകയാണ്. മതേതരത്വ ഭാരതത്തെ, ധീരദേശാഭിമാനികളായ ഭാരതത്തെ വിഭിന്നമായ വർഗീയതയുടെ പേരിൽ വേർതിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ഈ പരമാധികാര റിപ്പബ്ലിക് സംരക്ഷിക്കേണ്ട ബാധ്യതയിൽ നമുക്ക് ഒത്തുചേരാമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ 77-ാമത് പരമാധികാര റിപ്പബ്ലിക്കിന്റെ നമ്മുടെ ബാങ്കിന്റെ ഈ ചെറിയ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുന്നതിനും ഈ ദേശാഭിമാന പതാക ഉയർത്തുന്നതിനും വേണ്ടി ബഹുമാന്യനായ ബാങ്കിന്റെ പ്രസിഡന്റ് ശ്രീ വി എം ശശിയെ ക്ഷണിക്കുകയാണ്.
എല്ലാവരുടെ അനുവാദത്തോടുകൂടി റിപ്പബ്ലിക് ദിന പതാക ഇവിടെ ഉയർത്തുകയാണ്.
जनगण मन अधिनायक जय हे भारत भाग्य विधाता. പഞ്ചാബ് സിന്ധു ഗുജറാത്ത് മറാഠ ദ്രാവിഡ ഉത്കല വംഗ, വിന്ധ്യ ഹിമാചല യമുന ഗംഗ ഉച്ഛല ജലധി തരംഗ. തവ ശുഭ നാമേ ജാഹേ, തവ ശുഭ ആശിഷ മാഹേ, ഗാഹേ തവ ജയ ഗാഥാ. ജനഗണ മംഗളദായക ജയ ഹേ ഭാരത ഭാഗ്യ വിധാതാ. ജയ ഹേ, ജയ ഹേ, ജയ ഹേ, ജയ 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 ഹേ.
പ്രിയപ്പെട്ടവരെ, 77-ാമത് സ്വാതന്ത്ര്യ ദിന സ്വാതന്ത്ര്യം കിട്ടിയതിനു ശേഷം രാജ്യത്ത് ഭരണഘടന നിലവിൽ വന്ന് രാജ്യം റിപ്പബ്ലിക്കായതിന്റെ 77-ാമത് ആഘോഷം മുപ്പത്തടം സർവീസ് സഹകരണ ബാങ്കിൽ ഔദ്യോഗികമായി ബഹുമാന്യനായ ബാങ്ക് പ്രസിഡന്റ് പതാക ഉയർത്തിയതോടുകൂടി നമ്മുടെ ചടങ്ങിന്റെ പ്രധാന ഭാഗം കഴിഞ്ഞു. വന്ദേമാതരത്തിന്റെ 150 വർഷങ്ങൾ എന്ന സന്ദേശമാണ് ഈ റിപ്പബ്ലിക് ദിന ആഘോഷങ്ങളുടെ അടിസ്ഥാനം. വിവിധ ജാതികളിലും മതങ്ങളിലും ഭാഷകളിലും സംസാരിക്കുന്ന ഒരു ജനത നാം ഇന്ത്യക്കാരാണ് എന്ന ഒറ്റ വികാരത്തിന്റെ അടിസ്ഥാനത്തിൽ ഒത്തുചേരുകയാണ്. അങ്ങനെ ഒത്തുചേരുമ്പോൾ അതിനോട് സമതുലിതമായി പ്രവർത്തിക്കുന്ന ഒരു പ്രസ്ഥാനമാണ് നമ്മുടെ രാജ്യത്തിന്റെ സഹകരണ പ്രസ്ഥാനം. ഒരുവൻ എല്ലാവർക്കും, എല്ലാവരും ഒരുവന് എന്ന മഹത്തായ സന്ദേശം ഉയർത്തുന്ന സഹകരണ പ്രസ്ഥാനത്തിന്റെ ഭാഗമായി ഒത്തുചേർന്നവരാണ് നമ്മൾ. ആ അർത്ഥത്തിലുള്ള പ്രവർത്തനങ്ങളാണ് മുപ്പത്തടം സർവീസ് സഹകരണ ബാങ്കിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. മുപ്പത്തടം സർവീസ് സഹകരണ ബാങ്ക് 13,000-ത്തോളം വരുന്ന വിവിധ ജാതി മതസ്ഥരായ, വിവിധ ഭാഷകൾ സംസാരിക്കാൻ അല്ല, ഈ നാട്ടിലിപ്പോൾ അന്യ സംസ്ഥാനക്കാരുൾപ്പെടെ നമ്മുടെ അയൽവക്ക സംസ്ഥാനക്കാരുൾപ്പെടെ താമസിക്കുന്ന ഒരു പ്രധാനപ്പെട്ട പ്രദേശമാണ്. വിവിധ നാട്ടുകളിൽ നിന്നുള്ള ആളുകൾ ഇവിടെ ഒരുമിച്ച് താമസിക്കുന്നു. ഈ നാടിന്റെ സാമ്പത്തിക പ്രക്രിയയിൽ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി ഒത്തുചേരുന്ന ഒരു സാമ്പത്തിക സമൂഹമാണ് മുപ്പത്തടം സർവീസ് സഹകരണ ബാങ്കിലൂടെ സൃഷ്ടിക്കപ്പെടുന്നത്. സാമൂഹ്യ സേവന മേഖലകളിൽ വലിയ ഇടപെടലുകളാണ് നമ്മുടെ ബാങ്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ രാജ്യത്തിന്റെ പരമാധികാര മതനിരപേക്ഷ സങ്കല്പത്തിന് ശക്തി പകരുന്ന പ്രവർത്തനങ്ങളാണ് മുപ്പത്തടം സർവീസ് സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ ഏറ്റവും ജനാധിപത്യപരമായി ഭരണസമിതി നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത് എന്നത് സഹകരണ പ്രസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന നമുക്ക് ആവേശം പകരുന്ന കാര്യമാണ് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ ചടങ്ങിൽ ഇതിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ച ബഹുമാനായ ബാങ്ക് പ്രസിഡന്റിന് നന്ദി പറയുന്നു. ഇതിന്റെ അധ്യക്ഷ പദം അലങ്കരിച്ച ബഹുമാനായ വൈസ് പ്രസിഡന്റ് CG വേണുഗോപാലിന് നന്ദി. ഇവിടെ സ്വാഗതം ആശംസിച്ച ബാങ്കിന്റെ ഡയറക്ടർ KJ സെബാസ്റ്റ്യനും ഇവിടെ എത്തിച്ചേർന്ന ബാങ്കിന്റെ പ്രിയപ്പെട്ട ഡയറക്ടർ KA ഇബ്രാഹിമിനും നന്ദി രേഖപ്പെടുത്തുന്നു. പ്രിയപ്പെട്ട എന്റെ സഹപ്രവർത്തകർ ഇവിടെ ഉണ്ട്. ഓരോരുത്തർക്കും നന്ദി പറയുന്നു. നമുക്ക് ഒത്തൊരുമിച്ച് നമ്മുടെ മതനിരപേക്ഷ ജനാധിപത്യ സങ്കല്പത്തെ ശക്തിപ്പെടുത്താൻ സഹകരണ പതാകയുമേന്തി നമുക്ക് ഓരോരുത്തർക്കും മുന്നോട്ട് പോകാമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.